നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഉം iran ഉം ഒരല്പം പതുങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും ഒരേ സമയത്ത് കുതിക്കാൻ തന്നെയാണ് ഈ പതുങ്ങിയിരിക്കലെന്ന് വ്യക്തമാവുകയാണ്. Israel ഇനെതിരെ iran ന്റെ പ്രതികാരം തീർക്കൽ സർവ്വസന്നാഹത്തോടെ മാത്രമായിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് Israel ഇനെ കയറിയടിക്കാനുള്ള തന്ത്രങ്ങൾ കുതന്ത്രങ്ങൾ iran പയറ്റുകയാണ് എന്ന് സാരം. പക്ഷേ ഒരു മുഴം മുന്നേ എറിഞ്ഞ Israel ഇതെല്ലാം ഇതിനെല്ലാം തന്നെ എവിടെ നിന്നൊരു തിരിച്ചടി ഉണ്ടായാലും അത് കൃത്യമായി നേരിടാനുള്ള സർവ്വസന്നാഹങ്ങളുമായി എപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതാണ് വ്യക്തമാകുന്നത്. അതായത് ഒരു യുദ്ധം തുടങ്ങിയാൽ തീർത്തിട്ടേ നിർത്തുവെന്നാണ് iran മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി കിട്ടാവുന്ന എല്ലാ ആയുധങ്ങളും ശേഖരിക്കുകയാണ്. മാത്രമല്ല, ഇസ്ലാം രാജ്യങ്ങളുടെ പിന്തുണയും വൻ ശക്തികളുമായുള്ള ആയുധധാരണയും സൈനിക സഹകരണവും ഉറപ്പിക്കുകയാണ് iran. റഷ്യയിൽ നിന്നും Israel ഇന്റെ അയൺ ഡോമിനെ തകർക്കാനുള്ള ആയുധം iran സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയയെ iran ന്റെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതോടുകൂടിയാണ് iran നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചത്. Israel ഉമായി ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ വേണം. Israel ഒറ്റയ്ക്കാണ് എന്ന ധാരണയിൽ ആ യുദ്ധം ആരംഭിച്ചാൽ പരാജയം ഉറപ്പാണ്. america യും സഖ്യം കക്ഷികളും എപ്പോൾ വേണമെങ്കിലും Israel ഇനൊപ്പം യുദ്ധമുഖത്തേക്ക് എത്തും. ഇത് മുൻകൂട്ടി കണ്ടാണ് iran ന്റെ നീക്കം. അതുകൊണ്ട് തന്നെ iran സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾക്ക് കാലതാമസം നേരിടുമെന്ന് iran ന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. iran എ സഹായിക്കാൻ റഷ്യ തയ്യാറായിട്ടുമുണ്ട്. Israel ഇന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ iran നൽകിയിരിക്കുകയാണെന്നാണ് america ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran Israel യുദ്ധം ഒഴിവാക്കേണ്ടത് america യുടെ കൂടി ആവശ്യമായി വന്നിരിക്കുന്നു എന്നാണ് iran ഇപ്പോൾ പറയുന്നത്. എന്നാൽ iran ഒന്ന് യുദ്ധം തുടങ്ങിയാൽ മതി, iran എ തീർക്കാനുള്ള കച്ച കെട്ടിയിരിക്കുകയാണ് america. ഇത്രയും നല്ല അവസരം ഇനി ജന്മത്ത് വരാനില്ല എന്ന മട്ടിലാണ് america അറിഞ്ഞിറങ്ങാൻ പോകുന്നത്. iran Israel യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യ, ഉത്തര കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ iran ഒപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരം മാപ്പുകൾ തന്നെയാണ് america യും തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർശന നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ഈ ബ്രിട്ടനും ജർമ്മനിയും ജപ്പാനും ഒക്കെ തന്നെ എടുത്തിട്ടുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാർ തന്നെയാണ്. ഇത് america യ്ക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. Israel ഇനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേറാക്രമണവും america പ്രതീക്ഷിക്കുന്നുണ്ട്. iran എതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം തന്നെ നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും iran എതിരായ ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക.
ഈ യാഥാർത്ഥ്യം അറിയാവുന്നതുകൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്. കാരണം ഫലസ്തീനികളുടെ കണ്ണുനീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട് എന്നത് ആണ് ഇപ്പോൾ അവർ നിരത്തുന്ന ന്യായീകരണങ്ങൾ. ഫലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധം നൽകി സഹായിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികളിൽ ഹീറോ പരിവേഷമാണ് ഇറാനുള്ളത്. iran ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതുപോലും ഹമാസ് തലവനെ iran ഇൽ വെച്ച് കൊലപ്പെടുത്തിയത് കൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച ഇത്തരമൊരു കൃത്യം നടത്താതെ iran ഇൽ വെച്ച് വധിച്ചത് iran എ പ്രകോപിപ്പിക്കുവാനും അതുവഴി തിരിച്ചടി iran ഇലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചുവെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും വേണ്ടത്ര america യ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ america യ്ക്ക് ആരുടെ പിന്തുണ ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ഇട്ട പ്ലാൻ വെടുപ്പായി ചെയ്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Israel ഇനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ നൽകുമെന്നതും america യുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന റഷ്യ iran ഒപ്പം നിലയുറപ്പിച്ചതിനാൽ iran Israel ഇനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ america യ്ക്ക് കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ യുക്രൈനെ america സഹായിച്ചതിലുള്ള പക കൂടിയാണ് റഷ്യ വീട്ടുക. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിന് iran പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയയാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി Israel ആണ് എന്ന് ഹമാസും iran ഉം ആരോപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം Israel ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് Israel ഇനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് iran പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമയം ഞങ്ങൾക്ക് അനുകൂലമാണ്, എന്നാൽ പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടതുമാണ് എന്നാണ് iran സൈനിക വക്താവ് അലി മുഹമ്മദ് നൈനി പ്രതികരിക്കുന്നത്. കണക്കുകൂട്ടിയതും അപ്പുറമായ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. iran ന്റെ തിരിച്ചടി എങ്ങനെ ആയിരിക്കുമെന്ന ഭീതി വളർത്തുന്ന പ്രതികരണമാണ് ഇത്. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടിക്കല്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പാണ് iran നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ ലോകം ഈ നിലപാടിനെ വിലയിരുത്തുന്നത്. നേരത്തെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ iran കോൺസുലേറ്റിന് നേരെയുണ്ടായ Israel മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി iran നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും Israel ഇന് നേരെയും പ്രയോഗിച്ചിരുന്നു. Israel ഇന്റെ അയൺ ഡോം ഇതിനെതിരെ നേരിട്ടുവെങ്കിലും ഒരേ സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഈ അയൺ ഡോം സിസ്റ്റത്തിന് വിള്ളൽ ഉണ്ടാക്കാൻ അന്ന് iran ന് കഴിഞ്ഞിരുന്നു. അത് കൃത്യമായി തന്നെ Israel ഇന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ iran എ എവിടെ എങ്ങനെ അടിക്കണമെന്നുള്ള കൃത്യമായ പ്ലാനിംഗ് Israel ഇന് ഇപ്പോഴുമുണ്ട്. iran മിസൈൽ Israel ഇന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചത് മൂലം ആൾനാശം കുറവായിരുന്നുവെങ്കിലും Israel ഇന് വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
അയൺ ഡോമിനെ തകർക്കാനുള്ള ഈ റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും ഇവിടെയാണ് വർദ്ധിക്കുന്നത്. പടക്കപ്പലുകളെ ഇസ്രയേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണ് america. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രയേലും iran ഉം തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ iran ഉമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് america ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവർത്തിച്ചുവെങ്കിലും ഇസ്രയേൽ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗസയിൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കാൻ സംഘർഷം ഇല്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് america ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും iran ഉം പിന്തുണയ്ക്കുമെന്നുണ്ടെങ്കിലും america യുടെ നടപടിയിൽ അവർ ഒരു ആത്മാർത്ഥതയും കാണുന്നില്ല എന്നാണ് iran പറയുന്നത്. പക്ഷേ ഇസ്രായേൽ കൃത്യമായി തന്നെ america യെ വിശ്വസിക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ america യെ പ്രധാന വില്ലനായാണ് iran കാണുന്നത്. iran എ പ്രധാന വില്ലനായി തന്നെയാണ് america യും കാണുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗസയിൽ നിന്നും തെക്കൻ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഇസ്രായേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി അയ്യായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രായേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുത് എന്നാണ് iran സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുകയാണ് എന്ന് വേണം കരുതാൻ.